നമസ്കാരം. PK മീഡിയയുടെ ലൈഫ് ചാനലിലൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കല്ലൂർ വഞ്ചി എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നത്. ഇന്ത്യയിൽ പല ഭാഗങ്ങളിലും ബെർഗനിയ ലെഗുലേറ്റ എന്ന ശാസ്ത്രീയ നാമമുള്ള സസ്യത്തെയാണ് പാഷാണഭേദിയായി കണക്കാക്കുന്നത്. എന്നാൽ കേരളത്തിൽ പാഷാണഭേദിയായി ഉപയോഗിക്കുന്നത് റോട്ടുല അക്വാട്ടിക്ക എന്ന ശാസ്ത്രീയ നാമമുള്ള കല്ലൂർ വഞ്ചിയാണ്. ഇന്ത്യൻ മെഡിസിനൽ plants എന്ന പേരിൽ ആര്യവൈദ്യശാല പുറത്തിറക്കിയ ഗ്രന്ഥത്തിൽ കല്ലൂർ വഞ്ചി എന്ന സസ്യമാണ് പാഷാണഭേദിയായി പറയുന്നത്. ഹോമോനോയ റിപ്പാരിയ എന്ന ശാസ്ത്രീയ നാമമുള്ള ആറ്റുവഞ്ചിയെ ചിലർ പാഷാണഭേദിയായി കണക്കാക്കാറുണ്ടെങ്കിലും അത് ശരിയായ ഒരു നടപടിയല്ല. ബൊറേജേനിസി കുടുംബത്തിലെ റൊട്ടുല ജനുസിലെ അക്വാട്ടിക സ്പീഷീസാണ് കേരളത്തിലെ പാഷാണഭേദിയായ കല്ലൂർ വഞ്ചി. പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം റോട്ടുല അക്വാട്ടിക്ക എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ കല്ലൂർ വഞ്ചി, ആറ്റുകല്ലൂർ വഞ്ചി, കല്ലൂർ വഞ്ഞി, പാഷാണഭേദി എന്നൊക്കെ പറയാറുണ്ട്. ചോലനായ്ക്കരെടുക്കുന്ന ഒലബഞ്ചി എന്ന് പറയുന്നത് ഈ സസ്യത്തെ തന്നെയാണ്. ഇംഗ്ലീഷിൽ ഇതിനെ അക്വാട്ടിക് റൊട്ടുല എന്നാണ് പറയുക. സംസ്കൃതത്തിൽ ഇതിനെ അശ്മഭേദ എന്നും പാഷാണഭേദ എന്നും മൂത്രള എന്നുമൊക്കെ വിളിക്കാറുണ്ട്. ഹിന്ദിയിൽ ഇതിനെ പാഷാണഭേദ എന്നാണ് പറയുക. കന്നഡ ഭാഷയിലും ഇതിനെ പാഷാണഭേദ എന്ന് തന്നെയാണ്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ പാഷാണഭേദി എന്ന് പറയുന്നു. തമിഴ് ഭാഷയിൽ ഇതിനെ ചെപ്പുനിറിഞ്ചി എന്നാണ് പറയുക. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഇന്ത്യയാണ് കല്ലൂർ വഞ്ചിയുടെ ജന്മദേശം. എക്കൽ നിറഞ്ഞ നദീതീരത്തെ പാറയിടുക്കുകളിൽ ചുറ്റിയാണ് ഇവ വളരുന്നത്. കല്ലാറിൻ്റെ ഉത്ഭവസ്ഥാനം മുതൽ കടവുപുഴ വരെയുള്ള നദീതീരത്ത് ഇവ പണ്ട് ധാരാളമുണ്ടായിരുന്നു. പമ്പാ നദി, കക്കാട്ടാർ, ഭാരതപ്പുഴ എന്നിവയുടെ തീരങ്ങളിലെല്ലാം ഇവ ധാരാളമായി പണ്ട് വളർന്നിരുന്നു. നല്ല സൂര്യപ്രകാശവും എക്കലും പാറകളും നിറഞ്ഞ തീരങ്ങളിൽ ഇവയ്ക്ക് വളരാനുള്ള അനുകൂല ഘടകങ്ങളാണ്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. ഇവ മണലെടുപ്പും നദീ നശീകരണവും വ്യാപകമായതോടൊപ്പം ഔഷധാവശ്യത്തിനായി വൻതോതിൽ ഉപയോഗിക്കാൻ തുടങ്ങിയതോടുകൂടി കല്ലൂർ വഞ്ചി അന്യം നിന്ന് പോകാൻ തുടങ്ങി. ആറ്റിലെ പാറക്കൂട്ടത്തിലും കല്ലുകൾക്കുമിടയിൽ ആഴത്തിൽ വേരോടിച്ചായിരുന്നു ഇവയുടെ നിലനിൽപ്പ്. അതുകൊണ്ട് തന്നെ വെള്ളപ്പൊക്കമുണ്ടാകുമ്പോൾ മണ്ണൊലിപ്പ് തടയുന്നതിൽ ഇവ വലിയ പങ്ക് വഹിച്ചിരുന്നു. രൂപവിവരണം നോക്കാം. 2 മീറ്ററോളം ഉയരത്തിൽ വളരുന്ന കാഴ്ചയിൽ ചാട്ടവാറിനെ പോലുള്ള വള്ളിച്ചെടിയുടെ സ്വഭാവമുള്ള ചെറിയ ശാഖകളുള്ള സുഗന്ധിയായ കുറ്റിച്ചെടിയാണ് കല്ലൂർ വഞ്ചി.
ഇലകൾ ഒന്നിടവിട്ട് ഓവർലാപ്പ് ചെയ്യുന്നതും അണ്ഡാകാര ആയതാകാരവും സാധാരണയായി 0.8 തുടങ്ങി 1.5 സെൻറ്റിമീറ്റർ വരെ നീളവും ചെറിയ തണ്ടുകളുള്ളതുമാണ് ഇലകൾ. കല്ലൂർ വഞ്ചിയിൽ വെള്ളയും നീലയും ചുവപ്പും നിറത്തിൽ പൂക്കളുണ്ടാകും. പൂക്കൾ ചെറുതും ശാഖകളുടെ അറ്റത്ത് കുലകളായി വളരുന്നവയുമാണ്. പൂക്കൾക്ക് 5 ദളങ്ങളുണ്ട്. പഴം വൃത്താകൃതിയിലുള്ളതും മാംസളമായതും ഏകദേശം 4 മില്ലിമീറ്ററോളം വ്യാസമുള്ളതും 4 വിത്തുകൾ അടങ്ങിയതുമാണ്. വിത്ത് വഴിയും തണ്ടുമുളപ്പിച്ചും പുതിയ ചെടികൾ ഉണ്ടാക്കാവുന്നതാണ്. ഇനങ്ങളെ നോക്കാം. ഏതാണ്ട് 20ഓളം ഇനങ്ങൾ കല്ലൂർ വഞ്ചിയിൽ തന്നെ ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെടുക. അതിന് തന്നെ അത് പ്രാദേശിക സ്വഭാവത്തിലാണ് വ്യത്യാസപ്പെട്ടിരിക്കുക. കണ്ണൂരിലെ ഇരിട്ടി ഭാഗങ്ങളിൽ കാണപ്പെടുന്ന കല്ലൂർ വഞ്ചിക്ക് ഔഷധ ഗുണം കൂടുതലുള്ളതായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. പഴയ കാലങ്ങളിൽ വീടുകളിൽ കുടിവെള്ളം തിളപ്പിക്കുമ്പോൾ അതിലിടാൻ വേണ്ടി കല്ലൂർ വഞ്ചി ഉപയോഗിച്ചിരുന്നു. രാസഘടകങ്ങളെ നോക്കാം. ഫൈറ്റോകെമിക്കൽ പഠനമനുസരിച്ച് ആൽക്കലോയിഡുകൾ, ഫ്ലവനോയിഡുകൾ, ഫിനോലിക് സംയുക്തങ്ങൾ, സ്റ്റിറോയിഡുകൾ, പോഷകങ്ങൾ, അതായത് അമിനോ ആസിഡുകളും പ്രോട്ടീനുകളും ഈ സസ്യത്തിലുള്ളതായിട്ട് കണക്കാക്കിയിട്ടുണ്ട്. വേരുകളിൽ അലൻഡോയിനും സ്റ്റെറോളും റാബ്ഡിയോളും അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. കല്ലൂർ വഞ്ചിയുടെ ഔഷധ ഗുണങ്ങൾ പരീക്ഷണങ്ങളിലൂടെ ധാരാളമായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. സാധാരണയായി കല്ലൂർ വഞ്ചിയുടെ വേരാണ് മരുന്നിന് ഉപയോഗിക്കുന്നതെങ്കിലും തണ്ടിനും അത്ര തന്നെ ഔഷധ ഗുണമുണ്ടെന്നാണ് പറയപ്പെടുക. മൂത്രാശയ കല്ലുകൾക്കും കിഡ്നിയിലെ കല്ലുകൾക്കുമുള്ള ഔഷധത്തിലെ പ്രധാന ചേരുവയാണ് കല്ലൂർ വഞ്ചി. പനി, ചുമ, ഹൃദ്രോഗം, ലൈംഗിക രോഗങ്ങൾ, വ്രണങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, നേത്രരോഗങ്ങൾ, അശ്മരി, മൂത്രകൃച്ഛ്രം, രക്തസ്രാവം എന്നിവയ്ക്ക് ഫലപ്രദമാണ്. രക്തപിത്ത വിനാശന സ്വഭാവമുള്ളതാണ്. വേരിക്കോസ് വെയിന് എണ്ണ കാച്ചുന്നതിനും കല്ലൂർ വഞ്ചി പ്രധാന ചേരുവയാണ്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. 1, കല്ലൂർ വഞ്ചിയും തഴുതാമയും കടുക്കയും കൂടി കഷായം വെച്ച് സേവിച്ചാൽ ശോഫം അഥവാ നീർവീക്കം ശമിക്കുന്നതാണ്. ഇൻഫെക്ഷൻ മൂലമുണ്ടാകുന്ന നീരിനും വാർദ്ധക്യത്തിൽ കാലിനുണ്ടാകുന്ന നീരിനും കാൽ തൂക്കിയിട്ടിരുന്നാൽ പാദത്തിൽ വരുന്ന നീരിനുമൊക്കെ ഇത് നല്ലതാണ്. 2, കല്ലൂർ വഞ്ചിയും ഞെരിഞ്ഞിലും കൂടി കഷായം വെച്ച് സേവിച്ചാൽ മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ ശമിക്കും. ഇതിൻ്റെ കൂടെ ചന്ദ്രപ്രഭ ഗുളിക കൂടി കൊടുക്കുന്നത് നല്ലതാണ്. 3, കല്ലൂർ വഞ്ചിയും വയൽച്ചുള്ളി വിത്തും കൂടി കഷായം വെച്ച് സേവിച്ചാൽ യൂറിക് ആസിഡ് കുറയുന്നതാണ്. 4, 30 ഗ്രാം കല്ലൂർ വഞ്ചി കഷായം വെച്ച് ഒരു തേക്കിൻ കുരുവിൻ്റെ പകുതി പൊടിച്ച് മേമ്പൊടി ചേർത്ത് സേവിച്ചാൽ വൃക്കയിലെ കല്ല് അലിഞ്ഞു പോകും. വേനൽക്കാലത്ത് 2 ആഴ്ചയും വർഷക്കാലത്ത് 3 ആഴ്ചയും സേവിക്കണം. കൂടുതൽ കാലം ഉപയോഗിക്കാൻ പാടില്ല. 5, കല്ലൂർ വഞ്ചി, വെളുത്ത നിലപ്പനക്കിഴങ്ങ്, കരിങ്ങാലിക്കാതൽ എന്നിവ 20 ഗ്രാം വീതം എടുത്ത് കഷായം വെച്ച് കഴിച്ച ശേഷം 2 കദളിപ്പഴം കഴിക്കുക. അസ്ഥിസ്രാവം ശമിക്കുന്നതാണ്. 6, കല്ലൂർ വഞ്ചി 16 ഇരട്ടി വെള്ളത്തിൽ കഷായം വെച്ച് അതിൽ 16-1 വറ്റിച്ച് ഓരില താമരയുടെ ഒരു കിഴങ്ങും അരച്ചു ചേർത്ത് രാവിലെ കരിക്കിൻ വെള്ളത്തിൽ സേവിച്ചാൽ വൃക്കയിലെ കല്ലുകൾ ഒറ്റ ദിവസം കൊണ്ട് നുറുങ്ങിപ്പോകും. കഠിനമായ പനി ഉണ്ടാകാൻ സാധ്യതയുണ്ട്, കഠിനമായ വേദനയുണ്ടാകാൻ സാധ്യതയുണ്ട്, ദേഹം മെലിഞ്ഞേക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള പാർശ്വഫലങ്ങളുള്ളതുകൊണ്ട് അത് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന വിദഗ്ധരായ ചികിത്സകരുടെ മാത്രമേ അത് പ്രയോഗം ചെയ്യാൻ പാടുള്ളൂ. ഒരു ഗ്ലാസ് കരിക്കിൻ വെള്ളം കൊടുത്ത് 20 മിനിറ്റിന് ശേഷം മരുന്ന് കൊടുക്കുകയും തുടർന്ന് ഇടയ്ക്കിടയ്ക്ക് കരിക്കിൻ വെള്ളം കുടിക്കുകയും ചെയ്തുകൊണ്ടിരുന്നാൽ വേദനയ്ക്ക് കുറവുണ്ടാകുന്നതാണ്. 7. കല്ലൂർവഞ്ചി കഷായം വെച്ച് സേവിച്ചാൽ കോശങ്ങൾക്കിടയിൽ അടിഞ്ഞുകൂടിയ ടോക്സിനുകളെ പുറന്തള്ളാനായിട്ട് നല്ലതാണ്. ഇതിൽ തഴുതാമം കൂടി ചേർത്താൽ വൃക്കയുടെ തകരാറ് മൂലമുണ്ടായ നീരുകൂടി ശമിക്കുന്നതാണ്. 8. കല്ലൂർവഞ്ചി, ഞെരിഞ്ഞിൽ, ചെറുള, തഴുതാമ, മഞ്ചട്ടി വേര് എന്നിവ കഷായം വെച്ച് 7 ദിവസം സേവിച്ചാൽ കിഡ്നിയിലെ കല്ലുകൾ നുറുങ്ങിപ്പോകുന്നതാണ്. 9. കല്ലൂർവഞ്ചി, ജാതിക്കയുടെ വിത്ത് ഇവ രണ്ടും കൂടി 5 ഗ്രാം, മല്ലി 5 ഗ്രാം ഇവ മൂന്നും പ്രത്യേകം പൊടിച്ചെടുത്ത് ഇളനീരിൽ ചേർത്ത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് കിഡ്നി സംബന്ധമായ രോഗത്തിൽ വളരെ ഗുണം ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് നെഫ്രോട്ടിക് സിൻഡ്രം ബാധിച്ചവരിൽ ഇത് വളരെ ഫലപ്രദമാണ്. തക്കാളി, പാല്, മത്സ്യമാംസാദികൾ, എണ്ണ, പലഹാരങ്ങൾ, ബേക്കറി ഉൽപ്പന്നങ്ങൾ, ഉപ്പ് എന്നിവ വർജിക്കണം. രോഗാവസ്ഥയ്ക്കനുസരിച്ച് വെള്ളം കുടിക്കുന്നതും ശ്രദ്ധിക്കണം. ഒപ്പം വിശ്രമവും ആവശ്യമാണ്. 10. കല്ലൂർവഞ്ചിയുടെ വേരിൻ്റെ കഷായത്തിൽ ഒറിജിനൽ കന്മദം ചേർത്ത് കഴിച്ചാൽ പിത്താശ്മരി അല്ലെങ്കിൽ പിത്താശയക്കല്ല് ശമിക്കുന്നതാണ്. 11. മുടിയെണ്ണകളിൽ മറ്റു മരുന്നുകളുടെ കൂടെ കല്ലൂർ വഞ്ചിയും എള്ളിൻ പൂവും ഞെരിഞ്ഞിലും കൽക്കം ചേർത്ത് എണ്ണ കാച്ചി തേച്ച് കഴിഞ്ഞാൽ കഷണ്ടി മാറും എന്ന് പറയപ്പെടുന്നുണ്ട്. 12. ശരീരത്തിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി തടിച്ചു ചീർത്തവർക്ക് കല്ലൂർ വഞ്ചിയിട്ട് തിളപ്പിച്ച വെള്ളം അല്ലെങ്കിൽ കഷായം കൊടുത്താൽ ധാരാളം മൂത്രം പോവുകയും ശരീരത്തിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ പുറത്തു പോവുകയും അങ്ങനെ വണ്ണം കുറയുകയും ചെയ്യും. 13. നീർമാതളത്തൊലി, ഞെരിഞ്ഞിൽ, കല്ലൂർ വഞ്ചി, ചുക്ക് എന്നിവ കഷായം വെച്ച് രാവിലെയും വൈകിട്ടും സേവിച്ചാൽ പിത്താശയത്തിലെ കല്ല് ശമിക്കുന്നതാണ്. 14. കല്ലൂർ വഞ്ചി, ഞെരിഞ്ഞിൽ, തഴുതാമ, ചെറുള, വയൽച്ചുള്ളി, മഞ്ചട്ടി എന്നിവ കഷായം വെച്ച് ഒരു ദിവസം 2 നേരം വെച്ച് രണ്ടാഴ്ച കുടിച്ചു കഴിഞ്ഞാൽ ഏത് കല്ലും നുറുങ്ങിപ്പോകുന്നതാണ്. 15. ചെറുള, ഞെരിഞ്ഞിൽ, തഴുതാമ, വയൽച്ചുള്ളി, കല്ലൂർ വഞ്ചി മുതലായവ ചേർത്ത് ചതച്ച കഷായ ചൂർണം ചന്ദ്രപ്രഭ ഗുളികയും ചേർത്ത് കഴിച്ചാൽ കല്ലിനും മറ്റ് മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾക്കും ഗുണം കിട്ടുന്നതാണ്. പാർശ്വഫലങ്ങളെ നോക്കാം. പ്രമേഹ രോഗികൾ കല്ലൂർ വഞ്ചി അധികം ഉപയോഗിച്ചാൽ പ്രമേഹം വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്.
മായത്തെ സംബന്ധിച്ച കാര്യം നോക്കാം. കടയിൽ നിന്നും കല്ലൂർ വഞ്ചി വാങ്ങിയാൽ മിക്കവാറും ആറ്റുവഞ്ചിയുടെ വേരായിരിക്കും കിട്ടുന്നത്. അതിന് കല്ലൂർ വഞ്ചിയുടെ ഗുണങ്ങൾ ഒന്നും ഉണ്ടായിരിക്കില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യൻ്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.